അന്താരാഷ്ട്ര യോഗാ ദിനം സംസ്ഥാനത്ത് വിപുലമായി ആചരിച്ചു. തലസ്ഥാനത്തെ ദിനാചരണത്തിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനും നേതൃത്വം നൽകി. നരേന്ദ്രമോദിയുടെ ഒരു ദിനം ഇന്ന് ലോകത്തിന്റെ ദിനമായി മാറിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ വിവിധ സ്കൂളുകളിലും ബിജെപി ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും യോഗാ ദിനം ആചരിച്ചു.
വിപുലമായ രീതിയിലാണ് ഇക്കുറിയും സംസ്ഥാനത്ത് അന്താരാഷ്ട്ര യോഗാ ദിനമാചരിച്ചത്. വിവിധ സ്കൂൾ, കോളേജ്, ഇതര സ്ഥാപനങ്ങളിൽ നിന്നായി ആബാലവൃദ്ധം ജനങ്ങൾ യോഗയിലൂടെ ഒന്നായി. തലസ്ഥാനത്തെ ചടങ്ങുകൾക്ക് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനും നേതൃത്വം നൽകി. കവടിയാർ ഉദയ പാലസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പങ്കെടുത്തു. ഉദയസമുദ്ര ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസും Institute of Hotel Management and Catering ടെക്നോളജിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വസുദൈവ കുടുംബകം എന്ന സന്ദേശമാണ് yoga പകർന്നു നൽകുന്നതെന്ന് പറഞ്ഞ ജോർജ് കുര്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ദിനം ഇന്ന് ലോകത്തിന്റെ ദിനമായി മാറിയെന്നും പറഞ്ഞു.
Now the counter pose Purvatasana. If you try both hands behind the back, both hands behind the back, yeah, both hands behind, the legs together, slowly.
ഇന്നത്തെ മെസ്സേജ് അതാണ്, വസുദൈവ കുടുംബകം. ഒരു കുടുംബം പോലത്തെ ഒരു മാനസികാവസ്ഥ ലോകത്തിന് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ yoga. അത് ശരീരം മാത്രമല്ല, മനസ്സ്, ആത്മാവ് എല്ലാത്തിൻ്റെയും സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ സംഭാവനയാണ്. അതുകൊണ്ട് ഈ സന്ദേശം ലോകത്തിന് കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിജി ഇതാരംഭിച്ച അവസരത്തിൽ ഉദ്ദേശിച്ചത്. അതിൻ്റെ സന്ദേശം ഇന്ന് ലോകം മുഴുവൻ അത് ഏറ്റെടുത്തിരിക്കും.
ബിജെപി ആറ്റുകാൽ നേമം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കുന്നുംപാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യോഗാ ദിനം ആചരിച്ചു. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യർക്ക് എല്ലാത്തിലും ഉൾക്കൊള്ളുന്ന ചൈതന്യം ഒന്നാണെന്ന ബോധ്യം വരാൻ yoga സഹായിക്കുമെന്ന് കുമ്മനം പറഞ്ഞു.
yoga ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി തീരേണ്ടതാണ്. അത് മനസ്സിനെ അടക്കിക്കൊണ്ട് എല്ലാവിധത്തിലും നമുക്ക് ഒരു വിമുക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. ശ്രീ പതഞ്ജലി മഹർഷി ചിത്തവൃത്തി നിരോധ എന്നാണ് യോഗയ്ക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം. നമ്മുടെ മാനസികമായ എല്ലാ വ്യാപാരങ്ങളെയും ചലനങ്ങളെയുമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നിശ്ചലാവസ്ഥയിൽ കൊണ്ടുവരികയും അങ്ങനെ ഒരു ജീവാത്മ പരമാത്മ ഐക്യത്തിലൂടെ ആനന്ദമനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ യോഗയുടെ ഒരു ലക്ഷ്യമാണ്.
തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലും യോഗാചരണം സംഘടിപ്പിച്ചു. മൊറാർജി ദേശായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗയും അനന്തപുരം ഫൗണ്ടേഷനും സംയുക്തമായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും യോഗാചരണം വിപുലമായി ആചരിച്ചു. കൊല്ലത്ത് ഇന്തോ തിബറ്റൻ ബോർഡർ ഫോഴ്സ് 27-ാം ബറ്റാലിയന്റെ നേതൃത്വത്തിലും ബിജെപി വെസ്റ്റ്, ഈസ്റ്റ് ജില്ലകളുടെ നേതൃത്വത്തിലും യോഗാചരണം നടന്നു. ബിജെപി പത്തനംതിട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വിവിധ സ്കൂൾ, കോളേജുകളിലും യോഗാചരണം സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ആരംഭിക്കുന്നത്. 2014 ഡിസംബർ 11-ന് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പ്രഖ്യാപനം നടന്നു. തുടർന്ന് ജൂൺ 21 യോഗാ ദിനമായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.